ഹലോ, ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത് എൻ്റെ നാട്ടിൽ നടക്കുന്ന ഒരു പരിപാടിയുടെ വീഡിയോയാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പരിപാടിയാണ്. എൻ്റെ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിപാടിയാണ്. ഈ പരിപാടിക്ക് പിന്നിൽ ഒരുപാട് ചരിത്രങ്ങൾ ഇവിടെയുള്ള ആളുകൾക്ക് പറയാനുണ്ട്. എല്ലാ വർഷവും മുഹറം പത്തിനാണ് ഈ പരിപാടി സംഘടിപ്പിക്കാറ്. pathiri nercha എന്നാണ് ഇതിൻ്റെ പേര്. പുതിയിരുത്തി ബീച്ചിൽ സ്ഥിതി ചെയ്യുന്ന അജ്മീർ പള്ളിയിൽ നിന്നും വെളിയങ്കോട് വലിയ ജാറത്തിലേക്കാണ് എല്ലാ വർഷവും muharam 10ന് പത്തിരി നേർച്ചയുമായിട്ട് പോവാറുള്ളത്.
ولهم فيها منافع ومشارب أفلا يشكرون.
ഓരോ വർഷവും pathiri nercha നടത്തുന്നതിലൂടെ ഈ നാട്ടിൽ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നാണ് ഇവിടെയുള്ള ആളുകൾ വിശ്വസിക്കുന്നത്.
واتخذوا من دون الله آلهة لعلهم ينصرون. لا يستطيعون نصرهم وهم لهم جند محضرون.
അതൊരു വിശ്വാസം മാത്രമല്ല, അത് ഇവിടെയുള്ള ആളുകളുടെ അനുഭവം കൂടിയിട്ടാണ്.
فلا يحزنك قولهم إنا نعلم ما يسرون وما يعلنون.
മാറാരോഗങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഇവിടെയുള്ള ആളുകൾക്കൊന്നും അത് വല്ലാണ്ട് ബാധിക്കാതെ അതിൽ നിന്നൊക്കെ ഒരു സംരക്ഷണം നൽകുന്നുണ്ട്.
أولم ير الإنسان أنا خلقناه من نطفة فإذا هو خصيم مبين.
അതേപോലെ തന്നെ ഒരു തൊണ്ണൂറ്റൊൻപത് ശതമാനം ആളുകളും കടലിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ആളുകളാണ്.
وضرب لنا مثلا ونسي خلقه قال من يحيي العظام وهي رميم.
കടലിൽ പോയി മത്സ്യബന്ധനം നടത്തി ജീവിക്കുന്ന ആളുകളാണ്.
قل يحييها الذي أنشأها أول مرة وهو بكل خلق عليم.
അപ്പൊ അവരുടെ ജോലിയിൽ ബറക്കത്തുണ്ടാവാൻ, അവരുടെ ജോലി അവര് ജോലിക്ക് പോയി കഴിഞ്ഞാൽ ഒരുപാട് മീൻ കിട്ടാനും അതേപോലെ ഒരു അപകടവുമില്ലാതെ തിരിച്ചെത്താൻ വേണ്ടിയിട്ടും കൂടിയിട്ടാണ് ഇങ്ങനെയുള്ള പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നത്.
الذي جعل لكم من الشجر الأخضر نارا فإذا أنتم منه توقدون. أوليس الذي خلق السماوات والأرض بقادر على أن يخلق مثلهم بلى وهو الخلاق العليم.
അതേപോലെ തന്നെ ഈ നാട്ടിലുള്ള ആളുകൾ മാത്രമല്ല, പുറത്തുള്ള ആളുകളും അവരുടെ നല്ല നല്ല ഉദ്ദേശങ്ങൾ നടക്കുന്നതിന് വേണ്ടിയിട്ടും ഈ പരിപാടിയിലേക്ക് ഒരുപാട് സംഭാവനകൾ ചെയ്യാറുണ്ട്.
إنما أمره إذا أراد شيئا يقول له كن فيكون. فسبحان الذي بيده ملكوت كل شيء وإليه ترجعون.
അജ്മീർ പള്ളിയിൽ നിന്നും വലിയ ജാറത്തിലേക്ക് പത്തിരിക്കാഴ്ച പുറപ്പെടുന്നതിന് മുമ്പ് അജ്മീർ പള്ളിയുടെ പരിസരത്തുള്ള എല്ലാ വീടുകളിൽ നിന്നും ആ പരിപാടിയിലേക്ക് നേർച്ച ചെയ്തിട്ടുള്ള പത്തിരികളുമായിട്ട് ആളുകൾ എത്തും.
بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد.
എന്നിട്ടത് വലിയൊരു ചെമ്പിൽ ഇട്ടുകൊണ്ട് അജ്മീർ പള്ളിയിൽ നിന്നും മദ്ഹ് ഗാനങ്ങളും ബൈത്തുകളും അറബനമുട്ടും ദഫുമായിട്ടാണ് വെളിയങ്കോട് ജാറത്തിലേക്ക് ഈ പത്തിരിക്കാഴ്ച പുറപ്പെടാറുള്ളത്.
بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد.
എത്രയോ വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണത്. വളരെയേറെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ പരിപാടി ഇവിടെ നിന്ന് വലിയ ജാറത്തിലേക്ക് പോകാറുണ്ട്. വളരെയേറെ ചരിത്ര പ്രധാനമായിട്ടുള്ള ഒരു പരിപാടി കൂടിയിട്ടാണ്. ഒരുപാട് ഐതിഹ്യങ്ങൾ ഈ പരിപാടിയുടെ പിന്നിലുണ്ട്. ഒരുപാട് ആളുകൾക്ക് ഒരുപാട് അനുഭവങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പറയാനുമുണ്ട്. എന്തായാലും നിങ്ങൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യാനും മറക്കരുത്.
ആയവരെ ബഗ്ദാദിൽ മറപ്പെട്ടവരെ സയ്യിദ് ശൈഖ് മുഹിയുദ്ദീൻ
മുറാദിയ മുറാദിയ മുറാദി മുറാദി ശൈഖ് മുഹിയുദ്ദീൻ മുറാദി.
തിരുപേരും സ്തുതിയും സലാമാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത പേരാമർ ആലം മൂടയോവർ ഏകനാരുളാലേ അയേ മോഹം കൂടെ അവർക്കില്ലേയാണോ
മുറാദിയ മുറാദിയ മുറാദി മുറാദി ശൈഖ് മുഹിയുദ്ദീൻ മുറാദി.
സുൽത്താനുൽ ഔലിയാ എന്ന പേരുള്ളോവർ ചെയ്താവർ തായോ പവയുമാനോവർ പാവമോജുനീനോ കുതുബായി വന്നോവർ ആലം മാതരിയിലോ തെളിമികച്ചോവർ.
മുറാദിയ മുറാദിയ മുറാദി മുറാദി ശൈഖ് മുഹിയുദ്ദീൻ മുറാദി.
അമ്പിയാ രാജാ നബി അഷ്റഫുൽ ഖൽഖാം ആകെ ലോക സയ്യിദി ആറ്റലാ റസൂലുള്ളാഹ്.
അമ്പിയാ രാജാ നബി അഷ്റഫുൽ ഖൽഖാം നബി ആകെ ലോക പൊന്നൊളി ആറ്റലാ റസൂലുള്ളാഹ്.
മക്കവിലുദിത്തൊളി സർവലോകത്തെ കനി മക്കവിലുദിത്തൊളി സർവലോകത്തെ കനി അതിശയം തണലാം കനി അൽ അമീൻ ഹബീബുള്ളാഹ്.
അമ്പിയാ രാജാ നബി അഷ്റഫുൽ ഖൽഖാം നബി ആകെ ലോക പൊന്നൊളി ആറ്റലാ റസൂലുള്ളാഹ്.
അമ്പിയാക്കൾ കന്യരായി ആകെ ലോക സയ്യിദായി അമ്പിയാക്കൾ കന്യരായി ആകെ ലോക സയ്യിദായി അമ്പിളി പൊൻതാരമായി ആമിന പെറ്റോവരേ.
അമ്പിയാ രാജാ നബി അഷ്റഫുൽ ഖൽഖാം നബി ആകെ ലോക പൊന്നൊളി ആറ്റലാ റസൂലുള്ളാഹ്.
യാ റസൂലല്ലാഹ്.